റഷ്യയുമായുള്ള യുക്രൈൻ സംഘർഷം മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ്. രാജ്യത്തെ ഭരണാധികാരിക്കുമേൽ അതുപോലെ യുക്രൈനിലെ പൊതുസ്ഥാപനങ്ങളിലുമുള്ള ജനങ്ങളുടെ വിശ്വാസം ഇപ്പോൾ ഏറെക്കുറെ നഷ്ടമായി കഴിഞ്ഞു എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. Kyiv International Institute of Sociology നടത്തിയ വിശ്വാസ വോട്ടെടുപ്പിലായിരുന്നു യുക്രൈനിയൻ ജനതയ്ക്ക് സെലൻസ്കിയോടുള്ള വിശ്വാസത്തിലുണ്ടായ ഗണ്യമായ ഇടിവിന്റെ സൂചനകൾ വ്യക്തമായത്. മാത്രമല്ല, പ്രസിഡന്റ് പദവിയിലും പാർലമെന്റ്, സർക്കാർ, സുരക്ഷാ സേവനം, ദേശീയ പോലീസ് തുടങ്ങിയ പ്രധാന സ്ഥാപനങ്ങളിലടക്കമുള്ള ജനങ്ങളുടെ വിശ്വാസം ഇപ്പോൾ കാര്യമായി കുറഞ്ഞിരിക്കുകയാണ്. റഷ്യയുമായി രാജ്യം നേരിടുന്ന സംഘർഷം നോക്കുകയാണെങ്കിൽ യുക്രൈന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ തിരിച്ചടി സ്വന്തം ജനങ്ങൾക്ക് തന്നെ ആ രാജ്യത്തെ ഭരണ സംവിധാനത്തിലുണ്ടായ അവിശ്വാസമാണ്. യുദ്ധത്തിന്റെ അടിസ്ഥാനത്തിൽ പുതിയ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടത്തേണ്ടതില്ലെന്ന് സെലൻസ്കിയുടെ തീരുമാനം പ്രസിഡന്റിന്റെ ഓഫീസിലുള്ള വിശ്വാസം കാര്യമായി കുറയുന്നതിന് കാരണമായി തീർന്നതായിട്ടാണ് സർവേ വെളിപ്പെടുത്തുന്നത്. 2022 ഡിസംബറിൽ 84% നിന്ന് 2024 ഡിസംബർ ആയപ്പോഴേക്കും 45% ആളുകളുടെ വിശ്വാസം കുറഞ്ഞുവെന്നാണ് സർവേ ഫലം വെളിപ്പെടുത്തുന്നത്. എന്നാൽ ജനങ്ങളുടെ അവിശ്വാസം 2 വർഷം മുമ്പ് 5% നിന്ന് 31% ഉയർന്നതായും ഈ ഫലം വെളിപ്പെടുത്തുന്നുണ്ട്. റഷ്യൻ അധിനിവേശത്തെ തുടർന്ന് 2022 ഫെബ്രുവരിയിൽ 24 മുതൽ രാജ്യം പട്ടാള നിയമത്തിന് കീഴിലാണ് നിലനിൽക്കുന്നത്. തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ സൃഷ്ടിക്കപ്പെട്ടതിനെ തുടർന്നായിരുന്നു സെലൻസ്കി സലുഷ്നിയെ യുക്രൈൻ സായുധ സേനയുടെ കമാൻഡർ ഇൻ ചീഫ് സ്ഥാനത്ത് നിന്ന് പ്രധാനമായി മാറ്റുന്നത്. യുക്രൈനിലെ ജനങ്ങൾക്കേറെ പ്രിയങ്കരനായിരുന്ന സലുഷ്നിയെ നീക്കിയതിലൂടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വഴിയിൽ നിന്ന് തന്റെ ഒരു എതിരാളിയെ മുൻകൂട്ടി വെട്ടിമാറ്റാനുള്ള ആസൂത്രിത നീക്കമായിരുന്നു സെലൻസ്കി ഇതിലൂടെ പ്രധാനമായും നടത്തിയതെന്ന വിമർശനവും വ്യാപകമായി ഉയർന്നു വന്നിരുന്നു. ബ്രിട്ടനിലെ നിലവിലെ യുക്രൈൻ അംബാസഡറായ വലേരി സലുഷ്നിയെ മത്സരിക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടാൽ അടുത്ത യുക്രൈൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ സെലൻസ്കിയുടെ വിജയത്തിന് അതൊരു തിരിച്ചടിയാകാനുള്ള വലിയ സാധ്യതയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അടുത്ത തിരഞ്ഞെടുപ്പിൽ സലുഷ്നിയെ മത്സരിപ്പിക്കാതിരിക്കാനായി എല്ലാ ശ്രമങ്ങളും സെലൻസ്കി ഭരണകൂടം നടത്തുന്നുമുണ്ട്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ സെലൻസ്കിയെ പിന്തുണയ്ക്കാമെന്ന് സമ്മതിക്കുകയാണെങ്കിൽ സെലൻസ്കിയുടെ പാർട്ടിയിലെ പ്രധാന സ്ഥാനവും അതുപോലെ പാർലമെന്ററി സ്പീക്കറുടെ റോളും ഉൾപ്പെടെയാണ് സലുഷ്നിക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മറിച്ച് സെലൻസ്കിയെ എതിരിടാനാണ് സലുഷ്നി തയ്യാറാകുന്നതെങ്കിൽ 2022 കെർസൺ നഗരം റഷ്യൻ സേന പിടിച്ചെടുത്തത് മുതലുള്ള അന്വേഷണം ഉൾപ്പെടെ നിരവധി ക്രിമിനൽ അന്വേഷണങ്ങളായിരിക്കും സലുഷ്നിയെ പ്രധാനമായും കാത്തിരിക്കുക. ഇവ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് ശ്രമത്തെ ബാധിക്കുകയും ചെയ്യും. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി സമാധാന ചർച്ചയ്ക്ക് റഷ്യ ചില നിബന്ധനകൾ മുന്നോട്ട് വെച്ചിരുന്നു. പുടിൻ പറയുന്നത് പ്രകാരം എന്തെങ്കിലും ചർച്ചകൾ നടക്കുന്നതിന് മുമ്പ് തന്നെ നിയമസാധുത പുനഃസ്ഥാപിക്കുവാനായി സെലൻസ്കി തിരഞ്ഞെടുപ്പിൽ വിജയിക്കേണ്ടത് വളരെ വലിയ ആവശ്യമാണ്. കൂടാതെ ഇപ്പോൾ യുക്രൈനിലെ ഏക നിയമപരമായ അധികാരം പാർലമെന്റ് സ്പീക്കറുമാണെന്ന് പുടിൻ അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. യുക്രൈനിലെ തിരഞ്ഞെടുപ്പ് സമയക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ നിലവിലെ സംഘർഷത്തിലെ സംഭവ വികാസങ്ങളെയും ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയും ആശ്രയിച്ചായിരിക്കും എല്ലാം നിലനിൽക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള തന്റെ കൂടിക്കാഴ്ച പുരോഗമിക്കുകയാണെന്ന് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചിരുന്നു.
റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് നിയുക്ത ട്രംപ് അടുത്തിടെ പ്രഖ്യാപിച്ച തരത്തിലും റിപ്പോർട്ടുകൾ വന്നിരുന്നു. പ്രസിഡന്റ് ജോ ബൈഡന്റെ നിരുപാധികമായ സഹായത്തെ ട്രംപ് പല പ്രാവശ്യം വിമർശിക്കുകയും ചെയ്തു. അതിനാൽ ട്രംപിന്റെ ഭരണകൂടം തങ്ങളുടെ രാജ്യത്തിനുള്ള അമേരിക്കയുടെ പിന്തുണ കുറയ്ക്കുകയോ അവസാനിപ്പിക്കുകയോ ചെയ്യുമെന്ന ആശങ്കയും യുക്രൈനിടയിൽ നിലനിൽക്കുന്നുണ്ട്. യുക്രൈനിലെ ഈ അവിശ്വാസത്തിന് പിന്നിലെ കാരണവും ഇതുതന്നെയാണ്. യുക്രൈനിയൻ നേതാവ് സെലൻസ്കിയെ ഭൂമിയിലെ ഏറ്റവും വലിയ വിൽപ്പനക്കാരൻ എന്നായിരുന്നു ഡൊണാൾഡ് ട്രംപ് വിശേഷിപ്പിച്ചത്. മാത്രമല്ല, യുദ്ധം അവസാനിപ്പിക്കുമെന്ന പ്രഖ്യാപനത്തിന് പിന്നിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന കൃത്യമായ മാർഗരേഖകൾ ട്രംപ് നിലവിൽ വെളിപ്പെടുത്തിയിട്ടില്ല. കൂടാതെ ട്രംപുമായി സംസാരിക്കാൻ റഷ്യ തയ്യാറാണ്. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള റഷ്യയുടെ പദ്ധതി പിന്തുടരുകയാണെങ്കിൽ മാത്രമേ അത് സാധ്യമാകൂവെന്നും ദിമിത്രി പെസ്കോവ് വെളിപ്പെടുത്തി. ട്രംപിന്റെ സ്ഥാനാരോഹണത്തിന് 100 ദിവസത്തിനുള്ളിൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള ഒരു ഇടപാട് നടത്താമെന്ന പ്രതീക്ഷയാണ് ട്രംപിന്റെ പ്രത്യേക യുക്രൈൻ പ്രതിനിധി കീത്ത് കെല്ലോഗ് കൂടുതലും ലക്ഷ്യമിടുന്നത്. മാത്രമല്ല, യുക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കാൻ നിർണായക നടപടി സ്വീകരിക്കുമെന്ന് ട്രംപ് വാഗ്ദാനം ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന്റെ ഈ അതിമോഹം എന്നതും ഏറെ ശ്രദ്ധേയമാണ്.